Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 35:6. രേഖാബിൻ്റെ മകനായ യോനാദാബ് തൻ്റെ പുത്രന്മാരോട് വീഞ്ഞു കുടിക്കരുത് എന്ന് കൽപ്പിച്ചത് അവർ നിവർത്തിച്ചിരിക്കുന്നു. അവർ പിതാവിൻ്റെ കൽപ്പന പ്രമാണിച്ച് ഇന്ന് വരെ കുടിക്കാതെയും ഇരിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളെ ഇടവിടാതെ നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങൾ എന്നെ അനുസരിച്ചിട്ടില്ല. ലൗകികമായ എല്ലാ മോഹങ്ങളെയും ഉപേക്ഷിച്ച് ദൈവത്തിന് ഏറ്റവും പ്രസാദകരമായ ഒരു വിശുദ്ധ ജീവിതം നയിച്ച് പ്രത്യേകമായ അനുഗ്രഹം പ്രാപിച്ച എക്കാലത്തും ഉള്ള ദൈവമക്കൾക്ക് ഒരു ഉത്തമ മാതൃകയായി ശോഭിക്കുന്ന ഒരു കുടുംബമാണ് രേഖാബിൻ്റെ കുടുംബം. ലോകത്തിൻ്റെ മധ്യത്തിൽ, ലോകക്കാരുടെ മധ്യത്തിൽ ജീവിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തരായി ചില തീരുമാനങ്ങൾ ചെയ്ത് തലമുറകളായി അക്ഷരാർത്ഥത്തിൽ ആ തീരുമാനങ്ങൾ അനുസരിച്ച് മുൻപോട്ട് പോകുന്ന കുടുംബത്തെ നമുക്ക് കാണാം. യോനാദാബും കുടുംബവും ദൈവസന്നിധിയിൽ അതിവിശിഷ്ടമായ ചില തീരുമാനങ്ങൾ അവർ എടുത്തു. അവർ ഇപ്രകാരം കാണുന്നു: യേഹൂവിൻ്റെ കാലത്ത് അവർ എടുത്ത തീരുമാനം 250 വർഷങ്ങൾ കഴിഞ്ഞിട്ടും യഹൂദ രാജാവായ യെഹോയാക്കീൻ്റെ കാലത്തും അവൻ്റെ തലമുറക്കാർ അതുപോലെ പിന്തുടരുന്നതാണ് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ പ്രവാചകൻ ഇസ്രായേൽ മക്കളോട് നിരന്തരം ഇടപെടുകയും അവർ മതിയായ ഉപദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടും അവർ അവയ്ക്കൊന്നും ചെവി കൊടുത്തില്ല എന്ന് തിരുവചനം രേഖാബിഗൃഹത്തോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചിട്ട് പറയുന്നു. രേഖാബിഗൃഹത്തെ പിൻതലമുറക്കാർ അവരുടെ പിതാവിൻ്റെ ഉപദേശങ്ങൾ അതേപടി അനുസരിക്കുന്നതായി നമുക്ക് തിരുവചനത്തിലൂടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് അവർ രേഖാബിഗൃഹം മുഴുവനും ദൈവപുരുഷനായ ഹാനാൻ്റെ പുത്രന്മാരുടെ മുറിയിൽ വിളിച്ചുകൊണ്ടുപോയി രേഖാബിൻ്റെ പുത്രന്മാരുടെ മുമ്പിൽ വീഞ്ഞു നിറച്ച കുടങ്ങളും പാത്രങ്ങളും അവരെ കാണിച്ചിട്ട് വീഞ്ഞു കുടിക്കുവീനെന്ന് യിരെമ്യാവ് പറഞ്ഞു. അതിന് അവർ പറഞ്ഞത്, ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് നിങ്ങൾ നിങ്ങളുടെ മക്കളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്, വീട് പണിയരുത്, വിത്ത് വിതയ്ക്കരുത്, മുന്തിരിത്തോട്ടം ഉണ്ടാക്കരുത്, നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങളിൽ പാർക്കണം എന്നിങ്ങനെ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് അവർ പറയുവാനിടയായത്. ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും വീഞ്ഞു കുടിക്കുകയോ പാർക്കുവാൻ വീട് പണിയുകയോ ചെയ്യാതെ ഞങ്ങളോട് കൽപ്പിച്ച സകലത്തിലും അവൻ്റെ വാക്ക് കേട്ടനുസരിച്ച് വരുന്നു. ഞങ്ങൾ മുന്തിരിത്തോട്ടവും വയലും വീഞ്ഞും ഇല്ല, അവർ കൂടാരങ്ങളിൽ തന്നെ ഞങ്ങൾ പാർക്കുന്നു എന്ന് ഈ കാര്യമാണ് യിരെമ്യാവിനോട് പറയുവാനിടയായത്. അന്നേരം ദൈവം ഇടപെടുവാനിടയായതെന്നും ഞാൻ നിരന്തരം പറഞ്ഞിട്ടും അവർ കേൾക്കാതെ വിളിച്ചിട്ട് ഉത്തരം പറയുകയും ചെയ്യാതെ ഇരിക്കുന്ന ഇസ്രായേൽ മക്കളെക്കുറിച്ച് പറയുവാനിടയായത്. രേഖാബിഗൃഹത്തെ പോലെ ഈ ദിവസങ്ങളിൽ ലോകക്കാരെ പോലെ ജീവിക്കുവാനല്ല, വ്യത്യസ്തരായി ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ട വേർപാടും വിശുദ്ധിയും നയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയായി, അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രിയപ്പെട്ടവരായി നമുക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അതിനായി നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. Have a bless.